നമസ്കാരം, Prayagിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നമ്മളിപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് സത്യത്തിൽ. പക്ഷേ എല്ലാ ആർക്കും ഈ ലോകത്ത് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല, അതാണ് സത്യം. പക്ഷേ നമ്മളെ ജീവിതത്തിന് എപ്പോഴും ഒരു കൂട്ട് വേണം താനും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആദ്യം തന്നെ അമ്മയാണ് നമ്മുടെ ആശ്രയം എന്ന് പറയുന്നത്. അമ്മ അത് സ്വാഭാവിക ദൈവമായിട്ടോ അല്ലെങ്കിൽ പ്രകൃതിയായിട്ടോ തന്നാണ് ഈ അമ്മ ആശ്രയമായിട്ട് വരുന്നത്. അപ്പോൾ അമ്മ പറയുന്നത് കേൾക്കുന്നു, അമ്മ പറയുന്നതാണ് വേദവാക്യം, അമ്മ പറയുന്നതാണ് എല്ലാം ശരി. ജീവിതത്തിൻ്റെ മുഴുവൻ ചിത്രങ്ങളും അമ്മ പറഞ്ഞതാണ്. അങ്ങനെ അമ്മ പറഞ്ഞത് കേട്ട് കുറേ കഴിയുമ്പോൾ അത് അപ്പോൾ ആ അമ്മയാണ് നമ്മുടെ ഡിപ്പെൻസ്. ഇത്തിരി നമ്മൾ കൂട്ടുകാരൊക്കെ ആയി തുടങ്ങിയാൽ പോലും നമ്മൾ പറയും എൻ്റെ അമ്മയോട് ചോദിക്കട്ടെ എന്നേ പറയുള്ളൂ. കുറേ കഴിയുമ്പോൾ ചില കാര്യങ്ങൾ അമ്മയ്ക്ക് നമ്മളോട് ഒന്നും പറഞ്ഞു തരാൻ പറ്റിയെന്ന് വരില്ല, തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ പറയും ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും കുറച്ച് കഴിഞ്ഞാൽ അമ്മ മാത്രം വിചാരിച്ച കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ അമ്മ ആശ്രയിക്കുന്ന ഒരാളുണ്ട്, അതാണ് അച്ഛൻ. അപ്പോൾ ഡയറക്റ്റ് അച്ഛനെ ആശ്രയിക്കാമല്ലോ. അങ്ങനെ അച്ഛനിലേക്ക് ആശ്രയത്തിനെ നമ്മൾ മാറ്റും. പിന്നെ അച്ഛൻ പറഞ്ഞു തരും കുറേ കാര്യം, അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, അച്ഛൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ പറഞ്ഞ് ജീവിതത്തിൻ്റെ മുഴുവൻ ചിത്രങ്ങളും അച്ഛനിൽ ഒതുങ്ങും നമ്മളെപ്പോഴും. അമ്മ ഒരു സഹായിയായി നിൽക്കുകയും ചെയ്യും. കുറേ കഴിയുമ്പോൾ അച്ഛനും കണ്ടുപിടിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ പരിഹരിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ചില സംഗതികൾ വരും. അപ്പോൾ അച്ഛൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ അവിടുത്തെ മാഷോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ അമ്മാവനോട് പറഞ്ഞിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ വല്ലാത്ത അവസ്ഥയിലേക്ക് പോവാണ്, ഇതിനൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും, അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ശരിക്കും പൂർണ്ണമായിട്ടും നമ്മളെ ആശ്രയിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ അപ്പുറത്തുള്ള ആൾക്കാരുണ്ട്, അച്ഛനെ ആശ്രയിക്കുന്ന വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ അധ്യാപകരെയോ പിന്നെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ വളരെ മൂത്ത ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ള ആൾക്കാരെയൊക്കെ കണ്ടെത്തി അവരെ ഡിപ്പെൻഡ് ചെയ്യണു. അങ്ങനെ ആശ്രയത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു മാർഗം സ്വീകരിച്ചിട്ടൊരു ജീവിതമാണ് നമുക്ക് പലപ്പോഴും. പക്ഷേ ഒരു അതൊക്കെ എപ്പോഴും അറിയോ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്പേസ് ഉണ്ട്. ഇപ്പോൾ കുഞ്ഞുനാളെ ഒരു മുറി മാത്രമാണ് ആ സ്പേസ്, പിന്നെ കുറച്ചുകൂടി വലുതാകുമ്പോൾ വീടാവും, പിന്നെ സ്കൂള്, വീട് പോകുന്ന വഴി, ഇപ്പം ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ജോലി സ്ഥലം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ, പിന്നെ വീട്, അപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ വീട്, അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ വിശാലതയുണ്ടല്ലോ, അതിങ്ങനെ കുറേശ്ശെ മാറ്റം വന്ന് വരും. ആ മാറ്റം വരുമ്പോഴൊക്കെ ഈ ആശ്രയത്തിൻ്റെ ശക്തി നമുക്ക് കുറഞ്ഞു വരും, ഇതൊന്നും പോരാ തോന്നും. അപ്പം അച്ഛൻ അമ്മ എങ്ങനെയാണ് ആശ്രയം വരുന്നത്? അമ്മയുടെ അടുത്ത് ഇരിക്കുമ്പോഴേ അമ്മ ആശ്രയമായിട്ട് കിട്ടുള്ളൂ. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടിക്ക് അമ്മ ആശ്രയം എന്ന് പറയാൻ പറ്റില്ല, അമ്മ വിളിച്ചാൽ കിട്ടണം എന്നില്ല പലപ്പോഴും. അപ്പോൾ കൂടെ ഇരിക്കുന്ന സുഹൃത്താവാം, അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകരാവാം. അങ്ങനെ ആശ്രയം നമ്മൾ മാറി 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 ജീവിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല, ഒരു ഉറപ്പുണ്ടാവില്ല. എവിടെ ആരെയാണ് ആശ്രയിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിതം മുന്നോ മുന്നോട്ട് കൊണ്ട് എനിക്കൊരു ഉറപ്പ് കിട്ടി, എല്ലാം പറഞ്ഞു തരാവുന്ന, എല്ലാ കാര്യങ്ങൾക്കും നേർവഴി, എല്ലാ കാര്യങ്ങൾക്കുള്ള നേർവഴി കാണിച്ചു തരുന്ന ഒരു ശക്തി, അത് വേണം. അതാണ് യഥാർത്ഥത്തിൽ ആശ്രയം. ആ ആശ്രയം നമുക്ക് മനസ്സിലാവില്ല. നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകാം. ഈ എല്ലാവരും അങ്ങനെയാണ്. ഓരോരുത്തരും ഓരോരുത്തർക്ക് പറയണു, അവൻ്റെ സൗകര്യത്തിനനുസരിച്ച് പറയും. ഇപ്പോൾ ആരെങ്കിലും ഒരാൾ നമ്മളെ ഉപദ്രവിച്ചു നോക്കിയാൽ, ചീത്ത പറഞ്ഞു നോക്കിയാൽ, അപ്പോൾ നമുക്ക് വിഷമാവും. വിഷമാകുമ്പോൾ നമ്മൾ ആ ഒരാളോട് പറയണം, സുഹൃത്തിനോട് പറയണം, അവൻ ആശ്രയിക്കുന്ന ആളേട്ടാ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എന്താ ചെയ്യുക? അപ്പോൾ അയാളെന്താ പറയുക? അയാൾക്ക് അറിയുന്ന ഒരു സാധനമേ അയാൾക്ക് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഭവിഷ്യത്ത് പോലും അയാൾ ചിന്തിക്കില്ല. അയാളെന്താ പറയുക? അന്ന് രണ്ടെണ്ണം കൊടുത്താലേ അയാൾക്ക് അങ്ങനെ അങ്ങനെ പറയും, അടിക്കാമെന്ന് പറയും, അല്ലെങ്കിൽ അയാളുമായിട്ടുള്ള ബന്ധം ഇവിടെ കട്ട് ചെയ്തോളൂ പറയും, ഇനി അയാളെ കണ്ട മിണ്ടണ്ട. എന്തെങ്കിലും അങ്ങേർക്ക് തോന്നുന്ന ഒരു എന്താ ഒരു സൊല്യൂഷൻ പറയുന്നല്ലാതെ അത് എനിക്ക് സൂട്ടബിൾ ആണെന്ന് പോലും അയാളറിയില്ല, അത്രേ അയാൾക്ക് പറ്റുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കുക അതാണല്ലോ ആശ്രയം. അങ്ങനെ നമ്മൾ അയാളെ പോയി ഉപദ്രവിക്കുന്നു ദേഷ്യം വന്നിട്ട്. അപ്പോൾ അയാൾ കേസ് കൊടുത്തു, മാത്രമല്ല അയാളുടെ ബന്ധുക്കളായിട്ട് തിരിച്ചടിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഈ സുഹൃത്തിനടുത്ത് പോയി പറയണേ, നീ പറഞ്ഞിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്തേ, ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അയാളെന്നെ അടിക്കാൻ പറ്റണമെന്ന്. ആ ഞാൻ പറഞ്ഞുകൊണ്ട് നീ അങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, നീ ആലോചിക്കണ്ടേ, ഇതൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. അയാൾ കൈയൊഴിയും, കാരണം ആ ആ ആൾക്ക് അത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ മനസ്സ് വീണ്ടും പറയും, എന്താണ് ശരിയായ ഒരു ഡിസിഷൻ, തീരുമാനം എന്താണ്, എങ്ങനെയാണത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണേ? ഈ അലച്ചിലുണ്ടല്ലോ, ഈ അന്വേഷണം സത്യത്തിൽ ആശ്രയത്തിൻ്റെ, അത് ചെന്നെത്തുന്ന ഇടമാണ് ഗുരു എന്ന് പറയുന്നത്. വളരെ വലിയ കാര്യമാണ്. സാധാരണ ഗുരു എന്നൊക്കെ പറഞ്ഞ ഇന്നത്തെ കാലത്ത് വിമർശന വിധേയമാവുന്നൊരു സംഗതിയാണ്. ഇപ്പോൾ ആ വേഷം കണ്ടിട്ടോ ആ ഗുരുവിൻ്റെ ചില ജീവിത രീതികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആൾക്കാരായിരിക്കണം. അവർക്കൊന്നും മനസ്സിലായിട്ടില്ല സത്യത്തിൽ. സത്യത്തിൽ ആ വേഷമോ ആ നടക്കുന്ന വഴികളോ ആ ചടങ്ങുകൾ മാത്രം കണ്ടിട്ടൊന്നും ആണ് തീരുമാനിക്കേണ്ടത് ഗുരു എന്നാണ്. ഗുരു അതൊന്നുമല്ല. ഗുരു എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ അജ്ഞതയിലെ അറിവും എന്താ പറയുക ഇരുട്ടിൽ വെളിച്ചം തരുന്ന ആളാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അവിടെ പരിശോധിച്ചറിയാം. അങ്ങനെ വെളിച്ചം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ എവിടെയൊക്കെ നമുക്ക് ഇരുട്ട് വരുന്നുവോ അവിടെയൊക്കെ വെളിച്ചം തരണം. അതായത് ജീവിതത്തിൻ്റെ ഈ വിശാലതയിൽ, വിശാലത ഞാൻ പറഞ്ഞ് മനസ്സിലായില്ലേ, ഇപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ മണ്ഡലം മാറിക്കൊണ്ടിരിക്കും. പിന്നെയും നമുക്ക് പിന്നെ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് നമുക്ക് ലൈഫ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിലാണ് താമസിക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അയാൾ എറണാകുളത്താവാം, തിരുവനന്തപുരത്താവാം, അതല്ലെങ്കിൽ കേരളം വിട്ട് വേറെ സ്ഥലത്താവാം. ഒരു പക്ഷേ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവിടേക്ക് പോയി താമസിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അൺലിമിറ്റഡാണ് നമ്മുടെ ഈ ജീവിത മണ്ഡലം എന്ന് പറയുന്നത്. അവിടെയൊക്കെ ആരാണ് സഹായിക്കാൻ പറ്റുന്നത്? അമേരിക്കയിലിരിക്കുന്ന ആൾക്ക് നാട്ടിലിരിക്കുന്ന അമ്മ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ അച്ഛൻ വലിയ പണ്ഡിതനാണ്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷേ ദൂരെ ഇരിക്കുന്ന അച്ഛൻ എത്രമാത്രം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും? അവിടെയൊക്കെ നമ്മളെ സഹായിക്കാനുള്ള ഒരു വലിയ ശക്തി ഉണ്ടാവണം. അതാണ് ഗുരു എന്ന് പറയുന്നത്. ആ ഗുരു അതാരായിക്കോട്ടെ, അത് നിങ്ങളുടെ സൗകര്യം പോലെ ആർക്കും ആരെ വേണമെങ്കിൽ സ്വീകരിക്കാം. പക്ഷേ അത് ജീവിതത്തിലെ ഓരോ മൊമെൻറ്റിലും ഓരോ നിമിഷത്തിലും വെളിച്ചം തരുന്ന ആളാവണം. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഗുരു ഗുരു വന്നിട്ട് ജനറലായിട്ടൊരു കാര്യം പറയില്ല, സമാധാനമായിട്ടിരിക്കുമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകില്ല. അത് എല്ലാവരും പറയുന്നതാണ്. എന്താണ് നിൻ്റെ സമാധാനക്കേട്? അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, സമ്പത്തില്ലാതെ വേദനിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് സമ്പത്താണെന്നാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്.
ഓക്കെ, അതൊരു വേദന. സമ്പത്തുണ്ടായിട്ട് വേദനിക്കുന്നവരുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, അതിൻ്റെ പേരിൽ വേദനിക്കുന്നുണ്ട്. ഇതിനെങ്ങനെ ജനറലായിട്ടൊരു ഉപദേശം കൊടുക്കാൻ പറ്റും? അപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പോൾ സമ്പത്തുള്ള ആൾക്ക് സമ്പത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ ഒന്ന് മാറ്റി നിർത്താൻ അയാൾക്ക് എന്താ വഴിയുള്ളത്? ഒരു റിജക്ഷൻ വേണം. എന്താ പറയുക, ഒരു എന്താ ഇപ്പോൾ മുക്തി, അതിൽ നിന്നൊരു മുക്തി ഉണ്ടാവുക. അതായത് അയാളുടെ സമ്പത്തുകളിൽ അയാളിങ്ങനെ കുടുങ്ങി കിടക്കുന്നതിനൊരു മുക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ, ആ മുക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് ഭയങ്കര ഫ്രീഡമാവും. ആ മുക്തി പറഞ്ഞു കൊടുക്കാൻ ഒരാൾ വേണം. അത് അതാണ് ജനറലായിട്ട് പറയാൻ പറ്റില്ല പറഞ്ഞത്. അതേസമയം ഇനിയിപ്പോൾ സമ്പത്തില്ലാത്തൊരാൾക്ക് എല്ലാ കാര്യങ്ങളും സമ്പത്ത് കൊണ്ട് മാത്രം, അതായത് ഈ പണമാണെങ്കിൽ പണം കൊണ്ട് മാത്രമാണെന്നും അല്ലെങ്കിൽ ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ശമ്പളമാണ് എൻ്റെ സമ്പാദ്യമെന്നും മാത്രം ചിന്തിക്കുന്ന ഒരാൾക്ക് അതിൽ നിന്നും മനസ്സ് വേർതിരിച്ചാലാണ് പ്രകൃതി പ്രകൃതി വലിയ സമ്പത്തുള്ള ആളാണ്, ഈശ്വരൻ വലിയ സമ്പത്തുള്ള ആളല്ലേ. ആ ഈശ്വരനോ പ്രകൃതിയോ എന്നെ സഹായിക്കുന്നുള്ള വിശ്വാസം, അതായത് ആത്മീയ വിശ്വാസത്തിലേക്ക് അയാളെ ഒന്ന് മാറ്റിയാൽ അയാൾക്കൊരു ആശ്വാസം കിട്ടും. അങ്ങനെ തന്നെ ആശ്വാസം കിട്ടുള്ളൂ. അത് വിശദമായിട്ട് പറയേണ്ട ഒരു വിഷയമാണ്. അതായത് ഇപ്പോൾ ആത്മീയ വിശ്വാസം പറഞ്ഞാൽ ഞാൻ ജോലിക്കൊന്നും പോകില്ല, എന്നെ പ്രകൃതി സഹായിക്കട്ടെ, അങ്ങനെയൊന്നുമില്ല. പ്രകൃതി തന്നെ പറഞ്ഞിട്ടുണ്ട് അവനവൻ്റെ കർമ്മം ചെയ്യണമെന്ന്. ഇതെല്ലാം ചെയ്ത് ശുദ്ധ മനസ്സോടുകൂടി സ്നേഹവും സന്തോഷമൊക്കെ കാത്തു സൂക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്ക് എന്താണെങ്കിലും പ്രകൃതി നിന്നൊരു സഹായം വരും. അങ്ങനെ തന്നെയാണ് ആൾക്കാർ ജീവിക്കുന്നത്. അവർക്കത് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും നല്ല ആൾക്കാരാണ്. അപൂർവത്തിൽ അപൂർവം മാത്രമാണ് കുഴപ്പക്കാരുള്ളൂ. ഈ നല്ല ആൾക്കാരെല്ലാം ജീവിതത്തിനെ കുറിച്ച് പഴി പറയില്ലല്ലോ. അപ്പോൾ അയ്യായിരം രൂപ ശമ്പളമുള്ള ആളും അഞ്ച് ലക്ഷം ശമ്പളമുള്ള ആളും ജീവിതം സുഖമാണെന്നാണ് പറയുക. അതെന്താ അങ്ങനെ പറ്റണേ? അപ്പോൾ അഞ്ച് അയ്യായിരം രൂപ ശമ്പളം കൊണ്ട് അയാൾ ജീവിക്കുന്നു, മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, ഒരു ചെറിയ വീട് വയ്ക്കുന്നു. അപ്പോൾ ആ ആളുടെ മനസ്സിനുണ്ട് ഒരു ഒരു വെളിച്ചവും സത്യമൊക്കെ. അപ്പോൾ ഏതെങ്കിലും പണത്തിൽ ഇങ്ങനെ അല്ലെങ്കിൽ പദവികളിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത് പോലെ തന്നെയാണ് ഈ പദവി ഇല്ലായ്മയിലും, നമ്മുടെ ഇല്ലായ്മയിലും ഒട്ടി നിൽക്കേണ്ടായില്ല. ഇതിൽ നിന്നൊക്കെ ഒരു വിടുതലായിട്ടൊരു ഒരു മാറ്റമുണ്ടായിട്ട് സ്വതന്ത്രമായിട്ട് മനസ്സ് കൊണ്ടുള്ള സഞ്ചാരമായിട്ട് പറയുന്നത്, ആ സ്വതന്ത്രമായിട്ട് സഞ്ചാരി സഞ്ചരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഒരു ഗുരുവിനെ പറ്റുള്ളൂ. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ അത് കുറേ പറയാനുണ്ട്. അത് പല മാർഗ്ഗങ്ങളുണ്ട്. ധ്യാനം വലിയൊരു ഘടകമാണ്. ദിവസേന ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ധ്യാനിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് മനസ്സിലാവും അയാളുടെ ശരീരം ഒന്നുമല്ല എന്നും എൻ്റെ ബന്ധങ്ങളും ഇതൊന്നും ഞാൻ ഈ വേദനിക്കുന്ന സാധനങ്ങളും ഒന്നുമല്ല എന്ന് ആരും പറഞ്ഞു കൊടുക്കണ്ട. അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അത് തനിയേ ബോധ്യമാവും. ആ വല്ലാത്തൊരു ഒരു നിർവൃതിയും ഒരു ആനന്ദമൊക്കെ ഉണ്ടാവും. ഇപ്പം എല്ലാം ഈ വലിയ വലിയ ഈ പറഞ്ഞ ആത്മീയ കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്. അവിടെ പോയിട്ട് പണം ഉണ്ടാക്കാനാണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ബിസിനസ് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. അവിടെ പോയിട്ട് ഈ കെട്ടുപാടുകളിൽ നിന്ന് എങ്ങനെ ഒരു മോചനം ഉണ്ടാവുന്നല്ലേ പഠിപ്പിക്കുന്നത്. ധ്യാനമാവാം. ഇപ്പം ഈ ഇപ്പം യോഗ വലിയൊരു ഘടകമാണ്. ഈ യോഗ എന്താ ഇങ്ങനെ ഗുണം ചെയ്യാന്ന് പറഞ്ഞാലേ, ഇപ്പോൾ ഈ മനസ്സ് ഭയങ്കര അസ്വസ്ഥമായി കഴിഞ്ഞാൽ ബോഡിയിലെ ഇൻറ്റേർണൽ ഓർഗൻസ് പോലും ഭയങ്കരമായിട്ട് വലിഞ്ഞു മുറുകും. അങ്ങനെ വലിഞ്ഞു മുറുകിയാൽ നമ്മുടെ ഉള്ളിലുള്ള സർക്കുലേഷനെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ സർക്കുലേഷൻ പറഞ്ഞാൽ നമ്മുടെ പ്രാണവായുവിൻ്റെ മൂവ്മെൻറ്റിനെ വരെ ബാധിക്കും അത്. അപ്പോൾ നമുക്ക് ആശ്വസിക്കാൻ പറ്റില്ല. നന്നായിട്ട് ദീർഘമായിട്ട് ശ്വസിക്കുമ്പോഴാണ് നമുക്കൊരു മനസ്സിന് റിലീഫ് വരിക, ശരീരത്തിന് റിലീഫ് വരിക. അപ്പോൾ ഈ യോഗ ചെയ്യുമ്പോൾ ഈ ഓർഗൻസ് എല്ലാം ഒന്ന് അയയും, സർക്കുലേഷനൊക്കെ ഒന്ന് കറക്റ്റാവും, അപ്പോൾ ശ്വാസം നേരെയാവും, അങ്ങനെ ഒരു സുഖമുണ്ട്. അങ്ങനെ ഈ യോഗ, ധ്യാനം, സുദർശനക്രിയ വലിയൊരു ഘടകമാണ്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക് ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ. ഇതിൽ നിന്നൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു റിലീഫ് തരും. ഈ റിലീഫ് തരുന്ന, ഇത് കണ്ടെത്തുന്ന, അല്ലെങ്കിൽ ഇതാണ് റിലീഫ് എന്ന് അറിയുന്ന ഒരാളാണ് ഗുരു എന്ന് പറയണേ. അങ്ങനെയാണ് ഗുരുവിനെ അറിയണ്ടേ. ആ ഗുരു ഇരിക്കുന്ന ഇടം, സഞ്ചരിക്കുന്ന വാഹനം, ധരിച്ചിരിക്കുന്ന വസ്ത്രം, അതെല്ലാം അതിൻ്റെയൊക്കെ വേറെ അർത്ഥങ്ങളാണ്. അതിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. ഞാനൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഒരു ഗുരുവിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന ആളാണ്. അതിൻ്റെ ജീവിതത്തിൻ്റെ സുഖം അനുഭവിച്ചാണ് സത്യത്തിൽ. ഒരുപാട് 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 ജീവിത സൗഖ്യം അനുഭവിക്കുന്നുണ്ട്, ഇല്ലായ്മയിൽ പോലും, ഇല്ലായ്മയിൽ പോലും സത്യസന്ധമായിട്ട് പറഞ്ഞു. അപ്പോൾ ആ ഗുരുവാണ് നമ്മുടെ ഏറ്റവും വലിയ ആശ്രയം എന്നുള്ളൊരു സത്യത്തിലേക്ക് വന്നാൽ, എന്നിട്ട് ഈ പറഞ്ഞ പോലെ കുഴപ്പങ്ങളിലേക്കൊന്നും വേണമെന്നില്ല. നിങ്ങളിപ്പോൾ വിമർശിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ആ രീതിയിലൊന്നും ചിന്തിക്കണ്ട. മനസ്സിനകത്ത് ഗുരുവിനെ സ്ഥാപിച്ചാൽ മതി, ഗുരുവിനൊരു സ്ഥാനം കൊടുത്താൽ മതി. എൻ്റെ ഗുരു പറയുന്നത് എന്തോ അതുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു ഗുണം എന്താണെന്നറിയോ? നമ്മൾ ഈ ആഗ്രഹിക്കുന്ന സാധനങ്ങളെല്ലാം വന്നു ചേരും. ഞാനത് അനുഭവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ സമ്പത്തുള്ള ആൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് അതേപോലെ ജീവിക്കാൻ കഴിയും സത്യത്തിൽ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. നല്ല ഭക്ഷണം കഴിക്കാൻ, അയ്യോ എനിക്ക് പൈസയില്ല, നല്ല ഭക്ഷണം നമുക്ക് കൊണ്ടുതരും, അന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ലത്. ഇതൊക്കെ ജീവിതം കൊണ്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിനൊരു സമൃദ്ധി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അപ്പോൾ ആശ്രയിക്കേണ്ടത് അൾട്ടിമേറ്റായിട്ട് ഗുരു തന്നെയാണ്. ആ ആ വിചാരം മാത്രം മനസ്സിൽ വെച്ചോളൂ. ഒരു ഗുരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങൾ ഗുരുവിൻ്റെ അടുത്തെത്തും. നല്ലത് വരട്ടെ.